ഇത് നമ്മൾ എടുത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, തീരാറായിട്ടുണ്ട്. ഒരു ഫുൾ ഉള്ളൊരു വലിയൊരു കുപ്പിയുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ, പാലെടുത്തിട്ടുണ്ട്. അതിനൊക്കെ നല്ല കിടിലം കിടിലം ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ പെട്ടെന്ന് തന്നെ പരിപാടിയിലേക്ക് പോകാം. നമ്മളെ പാലിതാ ഒരു ഗ്ലാസ് പാലെടുത്തേക്കുന്നു. അത് നമുക്കൊന്ന് ചൂടാക്കണം, നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നല്ല കിട്ടില്ല ചോക്കോസ് നമ്മളെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാക്കി വെക്കാം. ഓക്കെ, അതാ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ അതാ തീ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടിക്കാച്ചി ഒരു ഒരു ചോക്കോസാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ടപ്പോൾ കൊടുക്കാനും അതുപോലെ നമുക്ക് കഴിക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ആ പാല് ചൂടാവേണ്. നമ്മുടെ ചോക്കോസ് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇത് ഒരു ഫുൾ കവറുണ്ട് കേട്ടോ. ഇത് ചെറുതാണ്, നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് എന്താ പറയുക, ഇത് എടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് ഫുള്ളാണ്, തുറന്ന് കാണിച്ചു കൊടുക്കുന്നത്. കിട്ടില്ല കിട്ടില്ല ആയിട്ടുണ്ട് കേസ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതൊന്ന് കൃത്യമായിട്ട് നമ്മൾ കാണിച്ചു തരാം. സംഭവം അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് എടുത്ത് കാണിച്ചു കൊടുത്താണ്, അടിപൊളിയാണ് സംഭവം. നമുക്കിങ്ങനെ വെറുതെ കഴിക്കാനും സംഭവം കിട്ടിലാണ് കേട്ടോ. കിട്ടിലെന്ന് വെച്ചാൽ കിട്ടിലാണ്, കിട്ടില്ല ചോക്കോസ് ഉണ്ടാക്കുക. പാലിൽ നല്ല കുറുകിയ കിട്ടിലൻ ചോക്കോസ് കണ്ടോ. ഓക്കെ, നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നല്ല അടിപൊളിയായിരിക്കും. ഓക്കെ, അതിനടുത്ത പാലെടുത്തിട്ടുണ്ട്. പാല് നമ്മൾ എടുത്തേക്കുന്ന ഒരു ഗ്ലാസ്സാണ്. ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അല്പം വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കിട്ടിയ ചോക്കോസ് കൂടെ ഇരിപ്പുണ്ട്. കിട്ടിയ ഒരു റെസിപ്പിയാണ്. ഓക്കെ, നമ്മൾ പെട്ടെന്ന് തന്നെ കാണിച്ചു തരാം. അടിപൊളിയാണ്. യെസ്, ഓക്കെ, ഒന്ന് ഒന്ന് ഇതാവട്ടെ. ഇനി നമുക്കത് പഞ്ചസാര എടുക്കണം. പഞ്ചസാര പഞ്ചസാര എടുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, നമ്മൾ ഇടുന്ന കാണിച്ചു തരാം. എന്താ നമ്മൾ ഒരു കരണ്ടി ഇട്ടു, ചെറിയ സ്പൂണാണേ, ഒന്ന് ഒന്നേകാൽ കരണ്ടി നമ്മൾ ഇട്ടിട്ടുണ്ട്. പഞ്ചസാരയാണ്. അപ്പോൾ അത് കുറച്ചൊക്കെ കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്, കൊച്ചു കൊച്ചുങ്ങൾക്ക്, കുട്ടികളല്ലേ. അപ്പോൾ നമ്മൾ സാധാരണ ഇതിലൊക്കെ മധുരമുണ്ട്, ചോക്കോസിൽ മധുരമുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് പഞ്ചസാര അതിൻ്റെ അളവിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. കിട്ടിലായിട്ടാണ്, ആരും മിക്സ് ചെയ്യരുത്, അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മളെ കിട്ടിലെ ചോക്കോസ് ഉണ്ടാക്കുന്നത് കുട്ടികളൊക്കെ വിശന്ന് വലത് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും കൊടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക ഗൈസ്, എല്ലാവരും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് ഞാൻ വിളിക്കുക ഗൈസ്. കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് ഞാനിതിൻ്റെ കൂടെ കൂടെ ചോദിക്കുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. നമുക്കതാ പാലെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കത് ചോക്കോസിൻ്റെ പരിപാടി ഇവിടെ ആരംഭിക്കാം. നമ്മുടെ ചോക്കോസ് അവിടെ റെഡിയാണ് കേട്ടോ. തീർന്നു കേട്ടോ, ഒന്ന് തീർന്നു കേട്ടോ. എല്ലാ മിക്ക ദിവസവും നമ്മൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് തീർന്നു, ഇത് ഫുള്ളാണ്. ഇത്തിരി വില കൂടുതലാണ് ഇതിന്. ഏകദേശം എനിക്കൊന്ന് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയൊക്കെ ആവും കേട്ടോ. വലുത് വലുതിന് വലിയ കവറിന്. പാലൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക ഗൈസ്.
ഓക്കെ, പാലൊന്ന് തിളയ്ക്കണം അല്ലേ? തിളക്കണ്ടേ? പാലൊന്ന് തിളയ്ക്കണം. ഓക്കെ, അതാ പാല് തിളച്ച് വരുന്നുണ്ട്. ഓക്കെ, പാല് തിളച്ച് നമ്മൾ പിന്നെ ഒന്ന് സൈലന്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് ഒന്നും കൂടെ ഒന്ന് വെട്ടി തിളച്ചാൽ നമ്മളെ പരിപാടി ഉഷാറായെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈവനിങ് സ്നാക്സ്. ഇതാ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് ഇതാ വിട്ട് വന്നപ്പോഴത്തേക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും ഉണ്ടാക്കി കഴിച്ചാൽ അടിപൊളിയാണിത്, നല്ല രുചിയാണ്. ഇത് എൻ്റെ ചായ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചായ കുടിച്ചു നിൽക്കുകയായിരുന്നു. ഭയങ്കര ചൂട്, ചൂട് വെച്ച് കഴിഞ്ഞാൽ ചൂട് അടിപൊളി ചൂട്. എപ്പോഴും ജ്യൂസ് കുടിക്കാൻ ഒക്കില്ല. അപ്പോൾ ചായ ഒക്കെ ഇങ്ങനെ കുടിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, നമ്മൾ തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. നമ്മളൊന്ന് ഇതൊന്ന് വേവണം, പാലൊന്ന് വേവണം. എന്നിട്ട് നമ്മളത് ജസ്റ്റ് തീ ഒന്ന് കൂട്ടിയാൽ പരിപാടി നമ്മൾ അവസാനിച്ചു. പിന്നെ കിട്ടില്ലമായിട്ട് നമുക്കത് അടിപൊളിയായിട്ട് നമുക്കത് ചോക്കോസ് ഉണ്ടാക്കാം, നമ്മളെ ചോക്കോസ്. ഓക്കെ, സോ കേസ് അപ്പോൾ ഇതൊക്കെയാണ് ഇത് നമ്മുടെ സ്പെഷ്യൽ നല്ല കിടിലൻ ചോക്കോസ്. ഞാൻ അതാ എടുത്ത് കൈ വെച്ചു കണ്ടോ, നല്ല കിടിലൻ കിടിലൻ ചോക്കോസാണ്, അടിപൊളി ചോക്കോസ്. ചോക്കോസ് നമുക്ക് വെറുതെ കഴിക്കാനും കരുമുര കരുമുരാ കഴിക്കാം കണ്ടോ. നമ്മുടെ അടിപൊളി ഐറ്റം. സോ ഇതാണ് നമ്മളത് പാലിൽ കുതിർത്ത് നല്ല അടിപൊളിയായിട്ട് ഇന്ന് കഴിക്കാൻ പോകുന്ന ചോക്കോസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ആരും എൻ്റെ ഫ്രണ്ട്സ് ആരും subscribe ചെയ്യാതെ പോകരുത്, എല്ലാവരും subscribe ചെയ്യുക. എന്നിട്ട് പാലിലേക്ക് ഞാൻ മടങ്ങി വരാം. ഓക്കെ, നല്ല കുറൂറായില്ലേ? പാലൊക്കെ നല്ല റെഡി റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഒന്ന് വെയിറ്റ് ചെയ്യണം. ജസ്റ്റ് നമുക്കത് ഈ ചോക്കോസ് ഒക്കെ തിരിച്ചിട്ട് കൊടുക്കാം, തണുത്തുകൊണ്ട്. ഇവിടെ ചോക്കോസ് അവിടെ കിടപ്പുണ്ട്. ഇതും ചോക്കോസ് തന്നെയാണ് കേട്ടോ, തീർന്നു. നമ്മളിതാണ് എടുത്തോണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ ഓക്കെ നമുക്കത് പാലൊന്നുകൂടെ വെട്ടി തിളപ്പിക്കാം. തിളപ്പിച്ചിട്ട് നമുക്കിതാ നോക്കാം. പാൽ നന്നായിട്ട് പൊങ്ങിച്ചൂന്ന് പറഞ്ഞു വരുന്നുണ്ട്. ഓക്കെ കേസ്, അപ്പം നമുക്കിതാ നോക്കാം. ജസ്റ്റ് ഞങ്ങൾ താത്തി കൊടുക്കാം. ഓക്കെ, പാല് പതുക്കെ കൂടി ഇറങ്ങി പോവുകയാണ്. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് ഈ പാല് നന്നായിട്ട് അരിക്കണം. നമുക്കത് അരിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്ലാസ്സാണ്, ചോക്കോസ് കുടികളെ കിട്ടുന്ന ഗ്ലാസ്സാണ്. ഇത് നമുക്ക് പാലൊന്ന് അരിച്ചളയാം. പാല് അരിച്ച് വേണം എപ്പോഴും. ഇത് അഴുക്കും ഒന്നുമില്ല കേട്ടോ, പൊടിയും അങ്ങനെ ഒന്നുമില്ല. ഈ പാലിട്ടതാ ഈ പതയൊക്കെ ഉണ്ടല്ലോ, പത കണ്ടാ, ഈ പതയൊക്കെ പോകാനാണ് ഞാൻ അരിക്കുന്നത് പറഞ്ഞത്. സ്വല്പം നേരം പുറത്തിരുന്ന് നല്ല ഫ്രഷ് പാല് പത വരും. ആ പതയൊക്കെ ഒന്ന് പോകണം, അതുകൊണ്ട് മാത്രമാണ് അരിക്കാൻ പാടില്ല. ഓക്കെ, ഇനിയാണ് അടുത്ത പരിപാടി കിടക്കുന്നത്. നമുക്ക് അതൊന്നും എടുക്കണ്ട, നമുക്ക് ചെറുതൊന്നും തന്നെ എടുക്കാം കേട്ടോ. ചെറുതൊന്നും നമുക്ക് എടുത്തിട്ട് ചോക്കോസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചോക്കോസ് നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതാ പാലൊഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ചോക്കോസിലേക്ക് ഇതാ ഈ ചോക്കോസിൻ്റെ അകത്തേക്ക് ഇതാ പാല് ഊറി ഇറങ്ങിയാണ് കണ്ടോ. ഇത് വെച്ച് നമുക്ക് ഒരുപാട് ഒരുപാട് അടിപൊളി ഐറ്റംസ് ഉണ്ടാക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ, ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതൊക്കെ നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക ഗേസ്. ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ നിൽക്കുക. നിങ്ങൾ ഒരിക്കലും subscribe ചെയ്താൽ പോവല്ലേ ഗേസ്. ഓക്കെ, നമുക്ക് അതിനകത്ത് അടിപൊളി അടിപൊളി ഐറ്റംസ് നമുക്ക് ഇനിയും ചെയ്യാനുണ്ട്. ഓക്കെ, എല്ലാ വീഡിയോസും നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഒഴിച്ചിട്ടുണ്ട്. ഇതാ നന്നായിട്ട് പാല് ഇതാ ഈ ചോക്കോസിൻ്റെ അകത്തേക്ക് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേട്ടോ. ഓക്കെ, പാലിത് അവിടെ എത്ര ബാക്കിയുണ്ട് കാണിച്ചു തരാം. പകുതിയോളം. ഓക്കെ, അടുത്തതുണ്ട്. ഓക്കെ, ഇപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട്, മതി. ഓക്കെ, എൻ്റെ കുറച്ച് പൊടിയാണ്. ഈ പൊടി കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, കുറച്ചുകൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഓക്കെ, കിട്ടില്ല കിട്ടില്ല വേണം, കിട്ടില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല വേണ്ട പാല് നമ്മൾ മുകളിലോട്ട് ഇരിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ, അതിട്ട് മുകളിലോട്ട് വെച്ചിട്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. അങ്ങനെ തന്നെ. ഓക്കെ, ഇത് രുചി ഒന്ന് വേറെയാണ്, അടിപൊളിയാണ് കേട്ടോ സംഭവം, സൂപ്പറാണ്, ടേസ്റ്റ് അടിപൊളിയാണ്. പക്ഷെ നന്നായിട്ട് മിക്സ് ആവണം ഈ പാൽ. ഈ അവസാനം എന്നിട്ട് ഈ നമ്മളിത് ഉണ്ടാക്കി ഇത് നമ്മൾ അവസാനം ഇതിൻ്റെ പാല് മാത്രം ബാക്കി വരുള്ളൂ. അപ്പോൾ ആ പാല് കുടിക്കാൻ ഒരു പ്രത്യേക രുചിയാണ്, കുടിച്ചിട്ടുള്ളവർക്ക് അത് അറിയാൻ പറ്റും അത്. ഓക്കെ, ജസ്റ്റ് ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുതു കുതു കുതായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയാണ് സംഭവം, അടിപൊളിയാണ്. ഓക്കെ, അതേപോലെ നമുക്ക് ദാ ഇവിടെ കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഈ നമ്മൾ ചോക്കോസ് വെച്ച് ഇത് മാത്രമല്ല ഗൈസ്, ഒരുപാട് പരിപാടിയുണ്ട് കേട്ടോ. അടിപൊളി പരിപാടികൾ നമുക്ക് ചെയ്യാം കേട്ടോ. കിട്ടില്ല കിട്ടുന്ന പരിപാടികളൊക്കെ നമുക്ക് ചെയ്യാം. ഇനി കുറച്ചുകൂടെ ചോക്കോസ് അതിനകത്തായിട്ട് കൊടുക്കണം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം ഗൈസ്. ഓക്കെ, നല്ല മണം, മണം എന്ന് വെച്ചാൽ ഒന്നൊന്നര കിട്ടില്ല കിട്ടില്ല മണം വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. എന്താ ചോക്കോസ് അവിടെ പോകുന്നു ഞാൻ ഒന്നുകൂടെ ഉള്ളൂ, ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ കിട്ടുന്ന ഐറ്റം. ഇത് നമുക്ക് ഇതാ ഇത് നമുക്ക് നല്ല ചൂട്, അയ്യോ നല്ല ചൂട് കേട്ടോ, അത് തണുക്കണത്. ഓക്കെ, ആ കണ്ടോ, ഇതാണ് നമ്മളെ കിടിലായിട്ട്. അപ്പോൾ ഈ ചോക്കോസ് നമുക്ക് പല പല പരിപാടികൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതിലിതാ ഒന്നാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചത്, നമ്മൾ ഇത് കൂട്ടി കഴിക്കുന്നത്. ഇത് നാച്ചുറലി നമ്മൾ നോർമലി എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. ഓക്കെ, ഇതിൻ്റെ ഇപ്പം ഇതിൻ്റെ നിറം മാറി മാറി വരും. ചോക്ലേറ്റ് ചോക്ലേറ്റ് കളറാവും അതിൻ്റെ നിറം കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. ഇപ്പോഴേ കുടിക്കാൻ പാടില്ല, കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മളിത് കുടിക്കാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ചോക്കോസൊക്കെ അടയ്ക്കാം. തണുത്ത് പോകണ്ട കേട്ടോ, തണുത്ത് പോകാൻ പാടില്ല. ചോക്കോസ് കുറേ നേരം നമുക്ക് പുറത്ത് വെച്ചിട്ട് തണുത്ത് പോകും. ഓക്കെ, അപ്പോൾ ചോക്കോസ് നമ്മളിത് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. സോ ഇതാണ് രണ്ടെണ്ണം കണ്ട, രണ്ട് ഗ്ലാസ് നല്ല കണ്ട അടിപൊളിയാണ് കണ്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ എല്ലാം ഈ പാലെല്ലാം കൂടെ ചോക്ലേറ്റിൻ്റെ കളറാവും. ഇനി നമുക്ക് പതുക്കെ എന്താ പറയുക, ഇതൊന്നിട്ട് കോരി കുടിച്ചാൽ മതി കണ്ടോ. നന്നായിട്ട് ചോക്കോസ് എല്ലാം നനഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് എന്താ പറയുക, സ്കൂളിൽ നിന്നൊക്കെ നല്ല ചൂട് ഉഷ്ണത്തിലല്ലേ വരുന്നത്. അപ്പം നമുക്കത് കൊടുക്കാനായിട്ട് ഇത് കൊടുക്കാം. ഓക്കെ, വളരെ എന്താ പറയുക, ചോക്കോസ് കഴിച്ചാൽ മതി. എന്നിട്ടൊക്കെ ചോക്കോസിൽ നമ്മളെ കിട്ടിലെ കിട്ടിലെ ഐറ്റംസ് ഒക്കെ ഉണ്ട്, നമ്മൾ ചെയ്യുന്നതായിരിക്കും കണ്ടോ. ഇപ്പം എല്ലാം നന്നായിട്ട് വീർത്തിട്ടുണ്ട് കേട്ടോ. സോ കേസ്, അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ ചോക്കോസ്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇതണക്കുള്ള ഈ ചോക്കോസ് കൊണ്ടുള്ള കിടിലം കിടിലം റെസിപ്പീസ് വരുന്നുണ്ട് നമ്മൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സ് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. ഓക്കെ കേസ്, അടുത്ത അടുത്ത കിടിലം വീഡിയോസ് എടുത്ത് വരുന്നുണ്ട്. Okay, bye bye.